റുഷിബാലും സജോ ദേവസിയും. റുഷിബാലിലേക്ക്. റുഷിബാൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാത്രിയാണ് പി വി അൻവറിനെ കാണാൻ പോയത്. അതിന് തൊട്ട് മുൻപെയാണ് ഇനി പി വി അൻവറുമായി ചർച്ചയില്ല, അത് അടഞ്ഞ അധ്യായമെന്ന തീരുമാനം UDF എടുത്തത്. പിന്നീട് ആര് ചുമതലപ്പെടുത്തിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളിക്കൊണ്ട് പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്നു പ്രതിപക്ഷ നേതാവിന്.
സ്മൃതി, ഇന്നലെ തന്നെ UDF chairman കൂടിയായ പ്രതിപക്ഷ നേതാവ് ഘടകകക്ഷി നേതാക്കൾക്ക് മുഴുവൻ നിർദ്ദേശം നൽകിയിരുന്നു, ഇനി പി വി അൻവറുമായി ഒരു ചർച്ചയുമില്ല. P V Anvar U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഇനി തുടർ ചർച്ചകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെയായിരുന്നു തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾക്ക് മുൻകൈയെടുത്ത പി കെ കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല, അടൂർ പ്രകാശ് അടക്കം പിന്നീടുള്ള ചർച്ചകൾ ഉപേക്ഷിക്കുകയായിരുന്നു. മാത്രവുമല്ല, UDF ഇലേക്ക് ഇനിയില്ലെന്ന് പരസ്യമായി തന്നെ പി വി അൻവർ പ്രഖ്യാപിക്കുകയും ഇനി ആരും വിളിക്കേണ്ടെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വീണ്ടും എന്തിനാണ് പി വി അൻവറിന്റെ കാല് പിടിക്കാൻ പോകുന്നത് എന്ന ഒരു അഭിപ്രായമായിരുന്നു UDF ഇലെ നേതാക്കൾക്കൊക്കെ ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ട് അർദ്ധരാത്രിയോടെ രഹസ്യമായി പി വി അൻവറിന്റെ വീട്ടിൽ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. അത് മണ്ഡലത്തിന്റെ ചുമതലയുണ്ടായിരുന്ന എ പി അനിൽകുമാർ പോലും ആ ഒരു കൂടിക്കാഴ്ച അറിഞ്ഞിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ശക്തമായ രീതിയിൽ തന്നെ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ കൂടിക്കാഴ്ചയെ തള്ളിപ്പറഞ്ഞത്. മാത്രമല്ല, ഈ കാര്യത്തിൽ കോൺഗ്രസിനകത്തും UDF ഇനുമൊക്കെ കടുത്ത അതൃപ്തിയുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അപക്വമായ ഒരു നീക്കം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നാണ് വിലയിരുത്തൽ. മാത്രവുമല്ല, എതിരാളികൾക്ക് UDF ഇനെ പരിഹസിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം സൃഷ്ടിച്ചത് എന്ന വിമർശനം കൂടി കോൺഗ്രസിനകത്ത് ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. പി വി അൻവർ ഇല്ലാതെ തന്നെ വിജയിക്കാനുള്ള തയ്യാറെടുപ്പുകൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു നീക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. വ്യക്തിപരമാണ് കൂടിക്കാഴ്ച എന്ന് പറയുമ്പോഴും ചർച്ചയിൽ ഉടനീളം രാഷ്ട്രീയമാണ് ഉണ്ടായിരുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സമ്മതിച്ചിരുന്നു. പിണറായിസമാണ്, പിണറായിസത്തിനെതിരെയുള്ള നീക്കമാണ് പി വി അൻവർ നടത്തുന്നത്, അതുകൊണ്ട് താനും അതിന്റെ ഇരയാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തി പി വി അൻവർ നിലപാട് തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നത് എന്നടക്കമാണ് വിശദീകരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വന്നത്. പക്ഷേ ഈ കാര്യത്തിലൊക്കെ വലിയ അമർഷം congress നേതാക്കൾക്കുണ്ട്. congress ഏതായാലും പി വി അൻവറിനെ UDF ഇനൊപ്പം പ്രതീക്ഷിക്കുന്നില്ല. പി വി അൻവർ സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടാകും. അങ്ങനെ കണക്കാക്കി തന്നെയാണ് UDF നേതൃത്വം തയ്യാറെടുപ്പുകൾ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. സ്മൃതി.